ഉധംപൂരിന്റെ മണ്ണിൽ നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉറക്കെ വിളിച്ച ഓരോ ഭാരത് മാതാ കി ജയിലും നിറഞ്ഞു നിന്നത് ഭാരതത്തിലെ സൈനികരുടെ ശപഥം. ഈ രാജ്യത്തെ പൊന്നുപോലെ കാത്ത് സംരക്ഷിക്കും എന്ന ശപഥം. ആ പ്രകമ്പനങ്ങൾ പതിച്ചത് രാജ്യത്തെ ഓരോ സൈനികരുടെയും നെഞ്ചിലാണ്. ആവേശമാവുകയായിരുന്നു ഓരോ സൈനികനും നരേന്ദ്രമോദിയുടെ വാക്കുകൾ. രാജ്യത്തെ ഓരോ സൈനികനും ശപഥമാക്കേണ്ട വാക്കുകൾ അതാണ് ഭാരത് മാതാ കി ജയ്. ഭാരത് മാതാ കി ജയ് എന്നത് രാജ്യത്തെ ഓരോ സൈനികരുടെയും ശപഥമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പഞ്ചാബ് ആദംപൂരിലെ വ്യോമതാവളത്തിൽ നടത്തിയ അപ്രതീക്ഷിത സന്ദർശനത്തിനിടെ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ ആഴ്ച പാകിസ്ഥാൻ തൊടുത്തുവിട്ട മിസൈലുകളും ഡ്രോണുകളും തടയുന്നതിൽ ആദംപൂർ വ്യോമതാവളം നിർണായക പങ്ക് വഹിച്ചിരുന്നു. സൈനികർക്ക് രാജ്യത്തിന്റെ നന്ദിയും മോദി അറിയിച്ചു. നമ്മുടെ മിസൈലുകൾ ലക്ഷ്യസ്ഥലത്ത് പതിക്കുമ്പോൾ ഭാരത് മാതാ കി ജയ് കേൾക്കാം. ശതകോടി ഇന്ത്യക്കാരെ തല ഉയർത്തി നിർത്തിയ ഇതിഹാസ പോരാട്ടമാണ് സൈന്യം പാകിസ്ഥാനെതിരെ നടത്തിയത് എന്ന നരേന്ദ്രമോദിയുടെ വാക്കുകൾ. ഭാരത് മാതാ കി ജയ് എന്നത് രാജ്യത്തെ ഓരോ സൈനികരുടെ ശപഥമാണ്. ഈ മുദ്രാവാക്യം എല്ലായിടത്തും മുഴങ്ങിക്കേൾക്കും. ഭാരത് മാതാ കി ജയ് ശത്രുവിനെ വിറപ്പിക്കുന്ന മുദ്രാവാക്യമാണ്. പതിറ്റാണ്ടുകൾ കഴിഞ്ഞാലും സൈനിക ചരിത്രത്തിൽ ഈ സേവനം സ്മരിക്കപ്പെടും. ഓപ്പറേഷൻ സിന്ദൂർ നീതി നിയമം, സൈനിക ക്ഷമത എന്നിവയുടെ ത്രിവേണി സംഗമമാണ്. നമ്മുടെ സഹോദരിമാരുടെ സിന്ദൂരം മായ്ച്ച ഭീകരരെ അവരുടെ മണ്ണിൽ കയറി വേട്ടയാടി. അധർമ്മത്തിന് നേരെ പോരാടുന്നത് നമ്മുടെ നാടിന്റെ പാരമ്പര്യമാണ്. ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ തകർത്തു, നൂറോളം ഭീകരരെ വധിച്ചു, വ്യോമാക്രമണം തകർത്തു. രാജ്യത്തിന് നേരെ ഇനി ആക്രമണം നടത്തിയാൽ മഹാവിനാശമുണ്ടാകും. പാകിസ്ഥാൻ മണ്ണിൽ ഒളിച്ച ഭീകരരെ വധിച്ചു. ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ ലക്ഷ്മണരേഖ എന്താണെന്ന് ഇതിലൂടെ വ്യക്തമാണ്, മോദി പറഞ്ഞു. ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ തകർത്ത് നൂറോളം ഭീകരരെ വധിച്ച് പാകിസ്ഥാന്റെ വ്യോമതാവളങ്ങളിലും ഇന്ത്യ ആക്രമണം നടത്തി. പാക് സേനയെ വിറപ്പിച്ചു. പാകിസ്ഥാന്റെ മിസൈലുകളും ഡ്രോണുകളും ഇന്ത്യൻ സൈന്യത്തിനു മുന്നിൽ ഒന്നുമല്ലായിരുന്നു. ഇന്ത്യയുടെ ആക്രമണം പാകിസ്ഥാനിലെ പട്ടാളത്തിനെതിരെ അല്ലായിരുന്നു എന്ന് വീണ്ടും വീണ്ടും വ്യക്തമാക്കുകയാണ് ഇന്ത്യ. ഭീകരർക്കെതിരെ ആയിരുന്നു. പാകിസ്ഥാൻ ഇന്ത്യയുടെ ആക്രമണത്തിൽ സമാധാനമായി ഉറങ്ങാനായില്ല. യാത്രാ വിമാനങ്ങളെ മറയാക്കിയായിരുന്നു പാക് ആക്രമണം. ഇന്ത്യക്കെതിരെ ആക്രമണവുമായി തിരിഞ്ഞാൽ പാകിസ്ഥാന് മഹാനാശമെന്ന് മോദി മുന്നറിയിപ്പ് നൽകി. എന്തായാലും ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിൽ കനത്ത നാശനഷ്ടമുണ്ടായി എന്ന് പാക് സൈന്യം സമ്മതിച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ വ്യോമാക്രമണത്തിൽ പതിനൊന്ന് സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ് പാകിസ്ഥാന്റെ ഇന്റർ സർവീസ് പബ്ലിക് റിലേഷൻസിന്റെ കണക്ക്. എഴുപത്തെട്ട് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പാകിസ്ഥാൻ കരസേനയിലെ ആറ് പേരും വ്യോമസേനയിലെ അഞ്ചു പേരും കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടവരിൽ പാക് വ്യോമസേനയിലെ ഒരു സ്ക്വാഡ്രൺ ലീഡറും ഉൾപ്പെടുന്നു. പാക് സൈനിക മേധാവി ജനറൽ അസിം മുനീർ പരിക്കേറ്റ സൈനികരെ ആശുപത്രികളിലെത്തി സന്ദർശിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് പാകിസ്ഥാൻ തങ്ങളുടെ നാശനഷ്ടത്തിന്റെ കണക്ക് പുറത്തുവിടാൻ തയ്യാറായത്. ഇതാദ്യമായാണ് പാക് സൈന്യം തങ്ങൾക്കുണ്ടായ തിരിച്ചടി അംഗീകരിച്ചുകൊണ്ടുള്ള പ്രസ്താവന ഇറക്കുന്നത്. എന്നാൽ ഇതും കൃത്യമല്ല എന്നാണ് ഇന്ത്യ പുറത്തുവിട്ട വിശദാംശങ്ങളിൽ ചൂണ്ടിക്കാണിക്കുന്നത്. പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കാശ്മീരിലെയും ഭീകര ക്യാമ്പുകളിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ നൂറിലധികം ഭീകരരെ വധിച്ചതായി ഇന്ത്യൻ സൈന്യം അറിയിച്ചിരുന്നു. തിരിച്ചടിയിൽ ഏകദേശം മുപ്പത് മുതൽ നാൽപ്പത് വരെ പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടതായും നിരവധി പാക് സൈനിക വിമാനങ്ങൾ വിജയകരമായി തകർത്തതായും ഇന്ത്യൻ സേനയുടെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. News desk Karma News.